ഞാൻ അതിനു മുമ്പും yoga ചെയ്യുമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 2 പതിറ്റാണ്ട് കാലത്തിലേറെയായി ദിവസവും ദിനചര്യ പോലെ yoga ചെയ്യുന്നയാളാണ്. രാവിലെ പല്ല് തേച്ചില്ലെങ്കിൽ, കുളിച്ചില്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് ആരംഭിക്കില്ല എന്നതുപോലെ രാവിലെ yoga ചെയ്തില്ലെങ്കിൽ ആ ദിവസം ആരംഭിക്കില്ല എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള ഇതിനോടുള്ള സമീപനം. അതിൻ്റെ ഗുണമെന്തെന്ന് ചോദിച്ചാൽ നമുക്ക് നല്ല കോൺസെൻട്രേഷൻ കിട്ടും, നല്ല മെമ്മറി പവർ കിട്ടും, മോർ എനർജറ്റിക് ആവും. നമുക്ക് yoga കഴിയുമ്പോൾ ആ ദിവസം കൂടുതൽ ഊർജ്ജസ്വലമായി ഏത് പ്രശ്നത്തെയും സമീപിക്കുമ്പോൾ സമയുക്തതയോടെ, സഹിഷ്ണുതയോടെ, സംയമനത്തോടെ നമുക്ക് ആ പ്രശ്നങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന മാനസികാവസ്ഥ രൂപം കൊള്ളുകയാണ്. മനസ്സെത്തുന്നിടത്ത് ശരീരമെത്തും. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മൾ എന്തെല്ലാം തരത്തിൽ ആഗ്രഹിച്ചാലും ആ ആഗ്രഹങ്ങൾക്കൊത്ത് നമ്മുടെ ശരീരം കൂടി എത്തിയെങ്കിലേ ആ ആഗ്രഹം സഫലമാവും. അപ്പൊ സ്വാഭാവികമായി നമുക്കിന്ന് ശരീരത്തിലുള്ള പല രോഗങ്ങൾക്കും പ്രതിരോധവും പ്രതിവിധിയാണ് yoga എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഉന്മേഷവും ഉണർവും ഓരോ ദിവസവും പ്രദാനം ചെയ്യും. അപ്പൊ നമ്മൾ സൂര്യ നമസ്കാരം ചെയ്യും. സൂര്യ നമസ്കാരം 12 ആസനങ്ങൾ ചേരുന്നതാണ് സൂര്യ നമസ്കാരം. ആ സൂര്യ നമസ്കാരം ചെല്ലുമ്പോൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ എല്ലാ ഓർഗനുകളും ഒരുപോലെ ചലിക്കും. അത്തരൊരു വ്യായാമം മറ്റൊരു വ്യായാമത്തിലുമില്ല. അതേപോലെ തന്നെ പിന്നീട് നമ്മൾ ഓരോ തരത്തിലുള്ളത് ഇപ്പോൾ വൃക്ഷാസനം ചെയ്തു, നൗകാസനം ചെയ്തു, മേരുദണ്ഡാസനം ചെയ്തു, അർദ്ധമേരുദണ്ഡാസനം ചെയ്തു, ശലഭാസനം ചെയ്തു, ഭുജംഗാസനം ചെയ്തു, മാർജാരാസനം ചെയ്തു, അല്ലെങ്കിൽ പർവ്വതാസനം ചെയ്തു, പിന്നീട് സർവാംഗാസനം ചെയ്തു, വിപരീതകരണി ചെയ്തു. നമുക്ക് ഏറ്റവും അവസാനം നമ്മൾ പ്രാണായാമത്തിലാണ് പൊതുവെ അവസാനിക്കുക. ആ പ്രാണായാമത്തിൽ എത്തുമ്പോഴേക്കും നമുക്ക് ശ്വാസകോശത്തിന് ലഭിക്കുന്ന എക്സ്പാൻഷനും അതോടൊപ്പം തന്നെ എല്ലാം തീർന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു നിമിഷം ഒരു നിശ്ചിത പോയിന്റിൽ നമ്മുടെ ദൃഷ്ടി അർപ്പിച്ച് മനസ്സും ദൃഷ്ടിയുമെല്ലാം കേന്ദ്രീകരിച്ച് വരുമ്പോൾ നമുക്കെല്ലാം ആവാഹിച്ച് yoga സംതൃപ്തിയോടുകൂടി പിരിയുന്നൊരു നിമിഷവും പരുവപ്പെടുത്തിയെടുക്കാം. ഇങ്ങനെയാണ് yoga ഞാൻ ഓരോ ദിവസവും ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ അനുഭവം ഇതുവരെയുള്ള നീക്കത്തിൽ ഒരു 10-15 വർഷത്തിനപ്പുറത്തായിട്ട് പനി വന്നിട്ട് വരാറില്ല. തുമ്മലുണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. ശ്വാസതടസ്സം ഉണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. ഇതൊക്കെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതല്ലാതെ ഒരു ആരോഗ്യശാസ്ത്രമല്ല. അപ്പൊ പൊതുവിൽ ഞാൻ അനുഭവിച്ച് ആസ്വദിച്ചിടത്തോളം yoga പല രോഗത്തിനും പ്രതിവിധിയാണ്, പ്രതിരോധമാണ്, ഒപ്പം മോർ എനർജറ്റിക്കാണ്. നമുക്ക് ഓരോ ദിവസവും കൂടുതൽ ഉന്മേഷവാനായി എല്ലാ ദൗത്യവും ഏറ്റെടുക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും മുടങ്ങാതെ ദിവസവും യോഗാശാസ്ത്രം അനുസരിച്ച് ആഴ്ചയിൽ അവർ 3 ദിവസമോ 5 ദിവസമോ ഒക്കെ പറയും, പക്ഷേ എല്ലാ ദിവസവും ചെയ്തു പോകുന്നത് ഏറ്റവും നല്ലതാണ്. ആ നിലയിൽ എല്ലാ ദിവസവും നമുക്ക് yoga ചെയ്തുകൊണ്ട് ആരംഭിച്ചാൽ ആ ദിവസം പൂർണ്ണതയിലെത്തും. അതിന് നമ്മളെല്ലാവരും ചേർന്ന് ഭാവിയിൽ ഈ ദിനത്തെ നെഞ്ചേറ്റിക്കൊണ്ട് ആരോഗ്യമുള്ള ഒരു ശരീരവും അതോടൊപ്പം ഏറ്റവും ഊർജ്ജസ്വലമായ ഒരു മനസ്സും പരുവപ്പെടുത്താൻ നമുക്കെല്ലാം ചേർന്ന് യോഗയെ നെഞ്ചേറ്റാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പരിശീലന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.